ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ജപ്പാനിലെ ഒരു ബസ് യാത്ര എങ്ങനെയുണ്ടെന്ന് ഇന്ന് നമുക്കൊന്ന് നോക്കിക്കളയാം. അപ്പോൾ യാത്രയുടെ ആദ്യപടിയായി ബസ് എത്ര മണിക്കുള്ളതെന്ന് നോക്കണം. അപ്പോൾ നമുക്കൊന്ന് പോകേണ്ട സ്ഥലം മാപ്പിലടിച്ച് നോക്കുവാണെങ്കിൽ ഡയറക്ഷൻ കാണിച്ചു കഴിഞ്ഞാൽ ട്രെയിനും കാണിക്കും, ബസ്സും കാണിക്കും. അപ്പോൾ ബസ് നമുക്കുള്ളത് 4:52-നാണുള്ളത്, 16:52. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് ഉണ്ട്. നമുക്കൊരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതിയാവും. അങ്ങനെ നമ്മൾ ബസ് സ്റ്റോപ്പിലെത്തി. ഒന്ന് നമുക്ക് ബസ്സിൻ്റെ സമയം കൺഫേം ചെയ്ത് കളയാം. ആ രണ്ട് തരത്തിൽ കാണിച്ച കണ്ടോ, ഒന്ന് വൈറ്റിലും ഒന്ന് റെഡിലും. റെഡ് എന്ന് പറഞ്ഞാൽ പബ്ലിക് ഹോളിഡേയ്സിൽ വരുന്ന ബസ്സുകളുടെ സമയമാണ്. ഇന്ന് ശനിയാഴ്ചയാണ്. അപ്പോൾ ബസ് നമുക്ക് കാണിക്കുന്നത് 16:54, അതായത് 4:54-നാണുള്ളത്. സമയം ഏകദേശം 4:53. ബസ് വരുന്ന നോക്കിക്കളയാം. സമയം ഏകദേശം 4:54. ബസ് അങ്ങനെ വരുന്നുണ്ട്. കൈ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ബസ് ഇവിടെ വന്ന് നമ്മൾ സ്റ്റോപ്പിൽ അവർ നിർത്തും. വണ്ടിയിൽ കയറുമ്പോൾ നടുക്കുള്ള ഡോർ വഴി നമ്മൾ കയറണം. ഇറങ്ങാൻ നേരത്ത് മുൻപിലൂടെയുള്ള ഡോർ വഴി. നോർമലി ബസ്സിൽ നിന്ന് ആളിറങ്ങാൻ മാത്രമേ ഉള്ളൂ, സ്റ്റോപ്പിൽ ആരും കയറാനില്ലെങ്കിൽ ഫ്രണ്ടിലെ ഡോറ് മാത്രം ഓപ്പൺ ആകും, പുറകെ ഓപ്പൺ ആകില്ല. ക്യാഷാണ് പേ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഉള്ളിൽ കയറുമ്പോൾ ഞാൻ ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ടിക്കറ്റ് കിട്ടുന്ന സ്ഥലമാണ് ബാക്കിലെ ഡോറ് തുറന്ന് നമ്മൾ ഉള്ളിൽ കയറുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ഇൻസ്ട്രുമെൻ്റ് ഉണ്ട്. അതിൽ നിന്ന് ഒരു ടിക്കറ്റ് പുറത്തേക്ക് തള്ളി വരും. അത് ഡോറ് തുറക്കുമ്പോഴാണ് തള്ളി വരുന്നത്. അപ്പം നമ്മളത് വലിച്ചെടുക്കണം. വലിച്ചെടുത്തിട്ടാണ് ഉള്ളിൽ പോയിരിക്കേണ്ടത്. പുറത്തേക്ക് ഒരു ടിക്കറ്റ് വലിച്ച് അടുത്ത ടിക്കറ്റ് പുറകെ വന്ന് നിൽക്കും. ഡോറ് ക്ലോസ് ആയ ഉടനെ ഈ ടിക്കറ്റ് ഉള്ളിലേക്ക് പോവുകയും ചെയ്യും. അങ്ങനെ നമ്മൾ നേരത്തെ കണ്ട പോലെ ഞാൻ ആ കയറിയ ഉടനെ അവിടെ നിന്നൊരു ടിക്കറ്റ് വലിച്ചെടുത്തു. ആ ടിക്കറ്റിൽ ഞാൻ കയറിയ സ്റ്റോപ്പിൻ്റെ നമ്പറും ദിവസവുമാണ് അടയാളപ്പെടുത്തിയിട്ടുണ്ടാവുക. രണ്ട് സൈഡിൽ അത് തന്നെയായിരിക്കും. അങ്ങനെ സ്റ്റോപ്പിലെത്തി. അപ്പോൾ നമ്മൾ ഇറങ്ങണം. ടിക്കറ്റ് മുമ്പിൽ കൊണ്ടുപോയി കാണിക്കണം. ആ പൈസ അതിൽ മെഷീനിൽ ഡിസ്പ്ലേ ആവും. നമ്മുടെ കയ്യിലുള്ള ചില്ലറ അതിലിട്ടാൽ മതി. ഇവിടെ ചില്ലറ മാത്രമേ വർക്കാവുള്ളൂ ഈ മെഷീനിൽ. ഇപ്പോൾ നോട്ടാണുള്ളതെങ്കിൽ നോട്ട് ആ മെഷീൻ്റെ സൈഡിൽ ഇട്ടിട്ട് അതിൽ നിന്ന് ചില്ലറ കളക്ട് ചെയ്യണം. ഇവിടെ നോട്ടിൻ്റെ ഡിനോമിനേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത് 1000-ത്തിലാണ്. അതിന് താഴോട്ടുള്ളതെല്ലാം കോയിനാണ്.
അപ്പോൾ തിരിച്ചു പോകുമ്പോൾ നമ്മൾ സ്വീക്ക കാർഡാണ് യൂസ് ചെയ്യുന്നത്. ഇത് ട്രാവൽ കാർഡാണ്. നമ്മൾ കയറിയ ഉടനെ നേരത്തെ ടിക്കറ്റ് എടുത്ത അതേ സൈഡിൽ തന്നെ ഇതിന്റെ സ്കാൻ ചെയ്യുന്ന മെഷീനുണ്ട്. ആ മെഷീൻ നമ്മളൊന്ന് സ്കാൻ ചെയ്യും. അപ്പോൾ സ്റ്റോപ്പ് എത്തി ഇറങ്ങേണ്ട സമയമാകുമ്പോൾ നമ്മൾ വേറെ ആരും നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊന്നുമില്ല. നമ്മളെന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഡ്രൈവർക്ക് ഇൻഫർമേഷൻ കൊടുക്കുന്നത് ഈ സൈഡിൽ കണ്ട ഒരു മഞ്ഞ സ്വിച്ച്, ആ സ്വിച്ചിൽ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അത് ഒരുവിധം എല്ലാ സ്ഥലത്തും ഉണ്ട്, സീറ്റിലും നിൽക്കുന്നവിടെയും എല്ലായിടത്തും ഉണ്ട്. ഞാനത് പ്രസ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം, അത് ലൈറ്റ് കത്തി കഴിഞ്ഞതിന് ശേഷം ആ വണ്ടിയുടെ ഉള്ളിൽ കണ്ടോ ഒരുപാട് സ്ഥലത്ത് അത് കാണാം, ചുവപ്പ് കളറിൽ കത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ എല്ലാ സ്വിച്ച് ഉള്ളതാണ്. പഴയ പോലെ സ്റ്റോപ്പ് എത്തി ഫ്രണ്ടിൽ ചെല്ലുന്നു, ആ മെഷീനിൽ ഇതേപോലെ സ്കാനിങ് ഒന്നും കൂടെ ചെയ്യും, നമ്മുടെ കാർഡിൽ നിന്ന് പൈസ കട്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ജപ്പാനിലെ ബസ് യാത്ര. കാലക്രമേണ ഇത് ഇന്ത്യയിലും വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റോഡും ഇൻഫ്രാസ്ട്രക്ചറും എല്ലാം ഇതിനോട് മാച്ചാകുന്ന രീതിയിൽ മാറണം. അപ്പോൾ thank you. ഇന്നത്തെ ഈ വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദിയുണ്ട്. കൂടുതൽ വീഡിയോ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്.